പപ്പേ, ചാച്ചോത്ത് എടുത്തോളൂ.
ഹലോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പയർ.
അങ്ങനെ സുന്ദരമായ നിമിഷം.
Very excited.
പപ്പയുടെ ചെടി ബ്രാൻഡഡ് ആയതുകൊണ്ട് നമ്മൾ കത്തി വെച്ചാണ് മുറിക്കുന്നത് guys.
Yes, power power of ചെടി. Comment you guys.
Like, subscribe, പിന്നെ ഷെയർ, ആ പിന്നെ കമന്റ്.
Share, comment, dislike, comment.
ഇത് ഏതിന്റെയാണ്?
നിക്ക് നിക്ക്. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പാണ് സുഹൃത്തുക്കളെ ഞങ്ങൾ കാണുന്നത്. വാ വാ വാ.
Christy cutted our പയർ.
അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ വിളവെടുപ്പാണ് സുഹൃത്തുക്കളെ നടക്കുന്നത്.
ഇനി
ഇത് ഒന്ന് ഭയങ്കര നീളത്തിലുള്ള എടാ ചാച്ചു, ആ നീളം ഒന്ന് കാണിച്ചേടാ, നമ്മുടെ പയറിൻ്റെ നീളം.
ഭയങ്കര നീളമാണ്.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഞങ്ങളുടെ വസ്തുവിൽ നിന്നും ഞങ്ങൾ നട്ട് നനച്ച്, എടാ ഇതിങ്ങനെ പിടിച്ചേടാ, നീളത്തിൽ പിടിച്ചേ, അതൊന്ന് കാണാൻ.
നമുക്കിത് ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. ആ
ഞാൻ നീളത്തിൽ പിടി. കണ്ട സുഹൃത്തുക്കളെ, വലിയ രണ്ട് പയറ് ഞങ്ങൾക്ക് കിട്ടി. ഇനി പയർ, ഈ രണ്ട് പയറും കൂടെ പറിച്ചു.
അവിടെ ഹോള് കാണത്തില്ലായിരുന്നു.
ഇതുവഴി കയറ്, ഹോളൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
ഇത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടല്ലേ പറിക്കണ്ടേ?
എവിടാ അപ്പേ? ആ ഇത് ഞാൻ എങ്ങനെ? ആ
ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട് പറിക്കാൻ.
ആ
ഫുൾ സെറ്റപ്പ്. ഹാപ്പി ബർത്ത്ഡേ പയർ.
അപ്പ ഇവിടുന്ന് ഇങ്ങനെ മുറിച്ച വല്ല
ആ അവിടുന്ന് മുറിക്കണ്ട, അവിടുന്ന് മുറി.
ആ ഈ സെയിം ഇത് ഇതല്ലേ നെക്സ്റ്റ് പയറും വരുന്നു, അതോ വേറെ സ്ഥലത്തുനിന്ന് വരും?
വേറെ സ്ഥലത്തൊന്നും ആ പൂ വരുന്നിടത്തെ പയർ വരത്തുള്ളടാ.
ഹാപ്പി ബർത്ത്ഡേ പയർ,
ഒരെണ്ണം പിടിച്ചോ.
ആ അടുത്ത അവിടെ.
Happy birthday.
വാ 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 വാ.
ഇനി വെള്ളമുണ്ടോ?
ഇനിയും വിരളവില്ല.
ഇനിയും വെള്ളമുണ്ടോ?
ഇനി അടുത്ത നമ്മൾ
കട്ട് ചെയ്യാൻ പോകണം. അപ്പം നേരത്തെ നമ്മൾ കുറച്ച് കട്ട് ചെയ്തിരുന്നു, അതുകൊണ്ട് ഇപ്പം ഞാൻ കട്ട് ചെയ്തു. ഇത്ര പോരെ? അപ്പം ഇത് ഈ സൈഡിൽ ഞാൻ എടുത്ത് വെച്ചോളാം. Hello guys,
ഓ ഞാൻ പൂച്ച, അതൊക്കെ ഞാൻ വോയിസ് ഓവർ ചെയ്താ.
ഉം.
സൂപ്പറേ.
സത്യം പറയാം, സൂപ്പറാ. സത്യം പറയല്ല, കള്ളം പറയാം. പയർ ജന്മിക്കല് കഴിച്ചു കൊടുക്കുന്നു അല്ലേ?
ആ, പിന്നെ അല്ലാതെ.
ജന്മ ഇതുണ്ടോ, ഞങ്ങള് ഇത് ചെയ്തത് കൃഷി ചെയ്ത് ഉണ്ടാക്കിയത്. ജനിമ ഇവിടെ കക്ലേറ്റും ഇതൊക്കെ തിന്നോണ്ടിരുന്നു.
Junk food.